S S L C result വന്നു, എല്ലാ മാർക്കുകളും അറിഞ്ഞു. ചില ആളുകൾക്ക് പ്രതീക്ഷ മാർക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, ചില ആളുകൾക്ക് ഒന്നോ രണ്ടോ എ പ്ലസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ സന്തോഷങ്ങളും ചെറിയ ചെറിയ സങ്കടങ്ങളും അതിൻ്റെ സെലിബ്രേഷനും അതിൻ്റെ ഒരു ഹാങ് ഓവർ ഏകദേശം കഴിയാൻ സമയമായിട്ടുണ്ട്. കഴിയാൻ സമയമായി എന്ന് ഞാൻ പറയാൻ കാരണം, ഇനി നിങ്ങൾ എസ് എൽ സി വിദ്യാർത്ഥികളല്ല. ഇനി നിങ്ങളെ ഒരിക്കലും ഞാൻ പത്താം ക്ലാസ് എൻ്റെ എസ് എൽ സി മക്കളെ ഒന്നും വിളിക്കില്ല. ഇനി നിങ്ങൾ എവിടേക്ക് എത്തുകയാണ്? പ്ലസ് വണ്ണിലേക്ക് എത്തുകയാണ്. ഇനി നമ്മുടെ വരാനിരിക്കുന്ന ഓരോ ദിവസവും നമ്മൾ എന്തുമായി അറിയാം, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ശ്രദ്ധ കൊടുക്കേണ്ടത് എവിടേക്കാണ്? അത് പ്ലസ് വൺ അലോട്ട്മെന്റിലേക്കാണ്. പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എപ്പോൾ രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങളിലേക്ക് എന്ത് ചെയ്യും, Eduport കൃത്യമായി എത്തിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഒരു തുടക്കം എന്ന രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട തീയതികളും ഡേറ്റുകളുമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, പറയാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വർഷം നമ്മുടെ ആസ് പെർ the government പറഞ്ഞ പ്രകാരം നമ്മുടെ ഈ വർഷം അഡ്മിഷൻ സോറി ഈ വർഷം എസ് എൽ സി കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിൽ എന്തുണ്ട്, സീറ്റ് ഉണ്ട്. പ്ലസ് വണ്ണിൽ സീറ്റ് കിട്ടും, അല്ലെങ്കിൽ തുടർ പഠനത്തിന് അവർക്ക് സീറ്റുകൾ കേരളത്തിൽ അവൈലബിൾ ആണ് പല തസ്തി അല്ലെങ്കിൽ പല ഡിപ്പാർട്ട്മെന്റുകളായിട്ടെന്നാണ് ഗവൺമെന്റ് നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ പ്രത്യാശയിലിരിക്കാം, നിങ്ങൾക്ക് സീറ്റ് കിട്ടുമെന്ന പ്രത്യാശയിൽ തന്നെ ഇരിക്കാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തുടക്കത്തിലേ പറയാനുള്ള കാര്യം, നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതെനിക്ക് കറക്റ്റ് ഒരു ഒരു സിനിമയിലെ ഡയലോഗ് ഓർമ്മ വരുന്നത്. ഏത് ഡയലോഗ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ദൃശ്യം ടു സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗ് അല്ലേ, എന്താണ്? സമയമെടുക്കും, ക്ഷമ വേണം, സമയമെടുക്കും. ഇതുപോലെ ക്ഷമ വേണം, സമയമെടുക്കും. കാരണം ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ പോലും ഇപ്പോൾ നമുക്ക് അത്ര അത്രത്തോളം എ പ്ലസ് ഉണ്ട്, ഏകദേശം ഒരുപാട് കറക്റ്റ് ഏഴായിരത്തി ചില എ പ്ലസ് അല്ലടാ വന്നത്, ഏഴായിരത്തി ആണോ ഏഴായിരത്തിലല്ലോ മുപ്പത്തി സംതിങ് അല്ല, കറക്റ്റ് എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല, മുപ്പത്തി ചില ഇതാണ്. അപ്പോൾ അത്രയും കുട്ടികൾ ഫുൾ എ പ്ലസ് കുട്ടികൾ സയൻസിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൊമേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഹ്യൂമാനിറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം ഇതൊക്കെ എത്ര എ പ്ലസ് വേണം ഓരോ സബ്ജക്റ്റും കിട്ടാൻ? നിങ്ങൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഒക്കെ ഉടനെ നമ്മുടെ ചാനൽ വരും. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, പലർക്കും പല മാർക്കാണ്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യുന്ന രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കിട്ടുന്നതിൽ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം ഈ പറയപ്പെടുന്ന അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാന സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരെ നടക്കുന്നുണ്ട്. അപ്പൊ അതുവരെ നിങ്ങൾ ക്ഷമയോടുകൂടി, എല്ലാവരുമല്ല, ചില ആളുകൾ ഫസ്റ്റിൽ കിട്ടും, സെക്കൻഡിൽ കിട്ടും, അങ്ങനെ അങ്ങ് പോലെ അങ്ങനെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ചില കുട്ടികൾ ചിലപ്പോൾ അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും. മനസ്സ് മടുക്കരുത്, അല്ലെങ്കിൽ ടെൻഷനും മറ്റേതിലേക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല. ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ അഡ്മിഷൻ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നമുക്ക് കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്താൽ അവരത് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കുന്ന പ്രധാന ഡേറ്റുകൾ നോക്കുകയാണ്. അതായത് ഒന്നാം നമ്മൾ അപേക്ഷ സമർപ്പണം ആരംഭിക്കുക, അതായത് നമ്മുടെ ഓൺലൈനായിട്ട് പ്ലസ് വൺ അലോട്ട്മെൻറ്റ് വേണ്ടി രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി ഡേറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെയ് പതിനാറ് മുതൽ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ശരി മെയ് പത്താണ്, നെക്സ്റ്റ് വീക്ക് മുതൽ ഈ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ എന്തൊക്കെ എപ്പം എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കും. നിർബന്ധം നമ്മുടെ ഈ ഒരു പ്ലസ് വണ്ണിന്റെ ചാനൽ എസ് എൽ സിയിലും ഈ വീഡിയോ പോകും. നമ്മുടെ പ്ലസ് വണ്ണിന്റെ ചാനലാണ് ഇപ്പോൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും വരിക. നിങ്ങൾ നിർബന്ധമായും പ്ലസ് വണ്ണിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിടുക, അപ്ഡേറ്റ് അപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാര്യം, അപേക്ഷ നൽകാനുള്ള അവസാന തീയതി മെയ് ഇരുപത്തഞ്ചാണ്. അപ്പോൾ മെയ് പതിനാറ് തൊട്ട് ഇരുപത്തഞ്ച് പത്ത് ദിവസമാണ് നിങ്ങളുടെ അപേക്ഷ കൊടുക്കാനുള്ള സമയം. പത്ത് ദിവസമുണ്ട്. വെറുതെ ആ മെയ് പതിനാറിന് ചെയ്തേക്കാം, ഞാൻ ആദ്യം ചെയ്ത് എനിക്ക് ആദ്യം എന്ത് കിട്ടില്ല, അഡ്മിഷൻ കിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. വെറുതെ ചാടിക്കയറി ഓരോ തെറ്റുകൾ ചെയ്തു വെക്കരുത്. സമയമുണ്ട്, ക്ഷമയോട് കൂടിയിരിക്കുക, ക്ഷമ സമയമുണ്ട്. രണ്ടാമത്തെ കാര്യം, ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തൊമ്പതിന് ട്രയൽ അലോട്ട്മെന്റ് വരും. അതായത് മെയ് ഇരുപത്തഞ്ചിന് കഴിഞ്ഞു, വിത്തിൻ ഫോർ ഡേയ്സ് നിങ്ങൾ അലോട്ട്മെന്റ് വരും. വളരെ ഫാസ്റ്റായിട്ട് പരിപാടികൾ നടക്കുന്നത് അല്ലേ. വിത്തിൻ ഫോർ ഡേയ്സ് നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റ് വരും. ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായി അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇനി അതേപോലെ ഫസ്റ്റ് അലോട്ട്മെന്റ് ജൂൺ അഞ്ചിനാണ്. ജൂൺ ഇരുപത്തിനാല് നിങ്ങളെ ക്ലാസ്സുകൾ ആരംഭിക്കില്ല. കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ പ്ലസ് വണ്ണിലെ ഒരു പുതിയ ക്ലാസ് റൂമിൽ നിങ്ങൾ സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിക്കുന്ന നമ്മളെ പുതിയ വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മാറിയിരിക്കാൻ പോവുകയാണ്. ഇനി അതുപോലെ തന്നെ പ്രവേശന നടപടി അവസാനിപ്പിക്കുന്നത് ജൂലൈ മുപ്പത്തൊന്ന്. ജൂലൈ മുപ്പത്തൊന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു മാസം കൂടി സമയമുണ്ട്. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ക്ഷമ വേണം, സമയമെടുക്കും, ക്ഷമ വേണം. ഓക്കെ, അപ്പോൾ എ പ്ലസിൻ്റെ എണ്ണം കുറഞ്ഞു അല്ലെങ്കിൽ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ഡെസ്ക് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് സമയമെടുത്ത് നമുക്ക് എന്ത് നമ്മൾ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നമുക്ക് കിട്ടും, നമുക്കെല്ലാം വേറെ കട കിട്ടുക. പോസിറ്റീവായിട്ടിരിക്കുക, അഡ്മിഷൻ കിട്ടും. ഇനി എവിടെയെങ്കിലൊക്കെ പാളിയ ആളുകളൊക്കെ പ്ലസ് വൺ പ്ലസ് ടു നന്നായി പഠിക്കുക. All the very best, all the very best, all the very best. So ആദ്യമേ അവസാനമായി പറയുന്ന കാര്യം, വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സോ നമ്മുടെ ബാക്കി ബാക്കി അപ്ഡേറ്റ്സുകൾ നമ്മുടെ ഈ ചാനൽ ഉടനെ വന്നുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഓൾ the very best നേടുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും ഡേറ്റും കാര്യങ്ങളും കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. ബാക്കി നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മളതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. സോ മക്കളെ, thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.